നമസ്കാരം ചേച്ചി. അംബേദ്കർ സാഹിത്യശ്രീ പുരസ്കാരം തുടങ്ങിയ ഒട്ടനവധി അവാർഡുകളും പുരസ്കാരങ്ങളും ഇപ്പൊ പുലരി ടിവിയുടെ അവാർഡും കിട്ടിയിരിക്കുന്ന ഈ ഒരു വേളയിൽ, ഈ ഒരു സാഹചര്യത്തിൽ ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ജീവിതത്തിൽ വളരെയധികം ഒരു മാറ്റം സംഭവിച്ചൊരു സമയമാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വഴി തെറ്റി സഞ്ചരിച്ചു എന്നൊക്കെ പറയുമായിരിക്കും സാഹിത്യത്തിലേക്ക്. ഞാൻ എൻ്റെ ഒരുപാട് ജീവിതകാലത്തിൽ ഒരുപാട് കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാഹിത്യത്തിന്റെ ഭാഗത്ത് കൂടെ അല്ല ഞാൻ പോയിരുന്നത്. ഇപ്പം ഒരു പുതിയ കാലെടുത്ത് വെക്കലാണ് ഒരു 6-7 വർഷമായിട്ടുള്ളത്. തീർച്ചയായിട്ടും അതുകൊണ്ട് വളരെയധികം ഗുണം എൻ്റെ വ്യക്തി ജീവിതത്തിൽ വളരെയധികം ഗുണം കിട്ടുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ, വ്യക്തിപരമായ മാറ്റങ്ങളും, അത് മാത്രമല്ല സോഷ്യലി നന്നായി കണക്റ്റഡ് ആവാൻ പറ്റുന്നുണ്ട്. നമ്മളുടെ അതേ വൈബുള്ള അതേ പിന്നെ വേവ് ലെങ്ത്തുള്ള ആൾക്കാരുമായിട്ടുള്ള ഒരുപാട് കണക്ഷൻസും കാര്യങ്ങളും വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ മാറ്റം എന്നെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ടെന്ന് പറയാം.
ചേച്ചി എഴുത്തിലേക്ക് എങ്ങനെയാണ് വന്നത്? എഴുത്ത് തുടങ്ങിയത് എങ്ങനെയാണ്?
എഴുത്ത് തുടങ്ങിയത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടുകാർക്ക് ആർക്കും അറിയില്ല ഞാൻ എഴുതുമെന്നുള്ളത്. ഞാൻ സ്കൂളുകളിലൊക്കെ പ്രബന്ധ മത്സരത്തിനൊക്കെ കൂടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ മലയാളം സെക്കൻഡിലൊക്കെ ഉപന്യാസത്തിനൊക്കെ എനിക്ക് ഫസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ടായിരുന്നു. അന്ന് അങ്ങനെ ഞാനും അറിയില്ല. എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ ഒരു ഡാൻസുകാരി ആവണം, ഡാൻസ് അത് മാത്രമേ ഞാനും ചിന്തിക്കാറുണ്ടായിരുന്നുള്ളൂ. അതിനിടയിൽ ഞാൻ തന്നെ പാട്ടൊക്കെ ഉണ്ടാക്കി ഡാൻസൊക്കെ കളിക്കാറുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഞാനൊരു എഴുത്തിലേക്ക് എനിക്ക് താല്പര്യം ഉണ്ടെന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നിട്ടേ ഇല്ല. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ചെറുതായിട്ടൊക്കെ ഓരോന്ന് എഴുതിയിരുന്നു. അതൊന്നും വലിയൊരു ചെറുതായിട്ട് എഴുതിയിരുന്നു.
അന്ന് മുതലേ തന്നെ ഉണ്ട്.
എൻ്റെ ഏട്ടന് മാത്രം അറിയായിരുന്നു അത്. എൻ്റെ ചേച്ചിക്ക് ആർക്കും അറിയില്ല, അമ്മയ്ക്കും അച്ഛനൊന്നും അറിയില്ലായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പം ഒരു 6-7 വർഷം മുമ്പ് ഞങ്ങൾ പ്രീ ഡിഗ്രിയുടെ ഒരു ഗെറ്റ് ടുഗദറിന് അവർക്കൊരു പിന്നെ ഇൻവിറ്റേഷൻ ലെറ്റർ ഞാൻ റെഡിയാക്കി കൊടുത്തു. ആ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് നന്നായിട്ടുണ്ട് എഴുതിയത് എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ എഴുത്തിലേക്ക് വന്നത്. സത്യത്തില് ഫ്രണ്ട്സാണ് മോട്ടിവേറ്റ് ചെയ്തത്.
ഫ്രണ്ട്സാണ് മോട്ടിവേറ്റ്.
അപ്പൊ പിന്നെ ഞാൻ എന്നാ പിന്നെ ഞാൻ എഴുതി നോക്കാന്ന് വെച്ച് കുറച്ച് ചെറുതായി ചെറുതായി ആദ്യമൊക്കെ താളത്തിലും ഈണത്തിലൊക്കെ ഉള്ള കവിതകളാണ്. കാരണം നമ്മൾ അന്നൊക്കെ പണ്ടൊക്കെ വായിച്ചതും പഠിച്ചതും അങ്ങനെ വൃത്തബോധമുള്ള കവിതകളാണല്ലോ. അങ്ങനെയുള്ള കവിതകളൊക്കെയാണ് ആദ്യം എഴുതിയിരുന്നത്.
കവിതയെന്നാണോ തുടങ്ങിയത്?
അതെ അതെ, കവിത തന്നെയാണ്. പിന്നെ അല്ലാതെ ആർട്ടിക്കിൾസും എഴുതാറുണ്ട്. തുടക്കമൊക്കെ കവിത തന്നെയായിരുന്നു.
കവിത തന്നെയായിരുന്നു.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ വായന കുറച്ചും കൂടി കൂട്ടിയപ്പോൾ നന്നായി വായിക്കാൻ തുടങ്ങിയപ്പം പുതിയ രീതിയിൽ കവിതയ്ക്ക് ആ ഒരു ആത്മാവുണ്ടായാൽ മതി എന്നുള്ളത് മനസ്സിലായി.
മനസ്സിലായി.
അപ്പം നമ്മൾ മുഴുവൻ താളത്തിന് തന്നെ അനുസരിച്ച് പോകുമ്പോൾ എനിക്ക് ആ കവിതയുടെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു മീനിങ് കിട്ടുന്നില്ല. പിന്നെ ഞാൻ അല്ലാത്ത രീതിയിലുള്ള ഗദ്യശൈലിയുള്ള കവിതകളാണ് ഇപ്പൊ കൂടുതൽ എഴുതുന്നത്.
കാലത്തിനനുസരിച്ചിട്ട് എഴുത്തുകളിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, പ്രത്യേകിച്ച് കവിത ഉത്തര ആധുനികതയിൽ എത്തി നിൽക്കുന്ന ഇതിനെങ്ങനെയാണ് കാണുന്നത്?
ഇതിനെ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കവിതയ്ക്ക് വേണ്ടത് തീർച്ചയായിട്ടും ഒരു ആത്മാവാണ്.
അതെ.
ആത്മാവിഷ്കാരമാണ് കവിത. പണ്ടത്തെ കാലത്ത് ആ രീതിയിലുള്ള കവിതകളായിരുന്നു. വൃത്തവും താളവും എല്ലാമുള്ള കവിതകളായിരുന്നു. അതിനെ അന്നത്തെ കാലത്ത് ജനങ്ങൾ ആക്സെപ്റ്റ് ചെയ്തിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് അങ്ങനെയല്ല, ഗദ്യ രൂപത്തിലുള്ള കവിതകളാണ്. അതും ജനങ്ങൾ വളരെയധികം ഉൾക്കൊള്ളുന്നുണ്ട്. കവിത വായിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാര് പുതിയ കാല കവിതകളെയും വളരെയധികം സ്വീകരിക്കുന്നുണ്ട്.
പുതിയ എഴുത്തുകാരോട്, പുതിയതായിട്ട് വരുന്ന ഈ ഒരു തലമുറയിലെ എഴുത്തുകാരോട് ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, എഴുത്തിലുള്ളൊരു വാസന കൊണ്ട് മാത്രം നല്ലൊരു എഴുത്തുകാരി അല്ലെങ്കിൽ എഴുത്തുകാരനായി അല്ലെങ്കിൽ നല്ലൊരു കവിയോ കഥാകാരനോ എന്തോ ആയിക്കോട്ടെ ആയി മാറാൻ കഴിയില്ല. വായനയെ ഒപ്പം കൊണ്ടുപോകണം. വായനയിൽ കൂടെ മാത്രമേ നമുക്ക് എന്ത് വളർച്ച ഉണ്ടാക്കാൻ പറ്റുള്ളൂ. വായനയെ ഒരുമിച്ച് പോകണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
പറയാനുള്ളത്. അപ്പൊ ചേച്ചിയുടെ ഇഷ്ടപ്പെട്ട എഴുത്തുകാർ, ഇപ്പൊ നമുക്കൊരു പ്രചോദനം തരുന്നവര് ഒക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ഉള്ളത് ആരൊക്കെയാണ്?
അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരും എഴുത്ത് വായിക്കാറുണ്ടായിരുന്നു. കുട്ടിക്കാലത്തൊക്കെ എൻ്റെ അമ്മ നന്നായി വായിക്കുന്ന ആളായിരുന്നു.
ഓക്കെ.
അപ്പം അമ്മ പാടിത്തന്ന കവിതകൾ കുറെ ഉണ്ടായിരുന്നു. ഇപ്പം വീണപ്പൂവ്, കുമാരനാശാന്റെ വീണപ്പൂവ്, അങ്ങനെ ചില കവിതകളൊക്കെ മനസ്സിൽ തട്ടിയ ചില കവിതകളുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
പിന്നെ ഞാൻ വായിക്കുന്ന കാലഘട്ടം, കുട്ടിക്കാലത്തൊന്നും ഒരുപാട് പരന്ന വായനയൊന്നും എനിക്ക് ആഴത്തിലുള്ള വായനയൊന്നും ഉണ്ടായിരുന്നില്ല. നോവലുകളൊക്കെ വായിക്കാൻ എനിക്ക് നല്ല മടിയായിരുന്നു. കവിത വായിക്കാനും എനിക്ക് ചിലതൊന്നും മനസ്സിലാവില്ല, അപ്പൊ ഞാൻ വായിച്ചിരുന്നില്ല. കൂടുതലും ഞാൻ വായിച്ചിരുന്ന ചെറുകഥകളായിരുന്നു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ വരുന്ന ചെറുകഥകളും നോവലുകളും മുടങ്ങാതെ വായിച്ചിരുന്നു. അപ്പം ആ സമയത്തൊക്കെ അയ്യപ്പ പണിക്കരുടെ ഒരു കവിത വന്നിട്ടുണ്ടായിരുന്നു. അത് എന്നെ വളരെയധികം സ്വാധീനിച്ചിരുന്നു. അത് നന്നായി മനസ്സിലാകുന്ന രീതിയിലുള്ള നല്ലൊരു കവിതയായിരുന്നു അത്. അതുപോലെ തന്നെ പഴയ കവികൾ, പിന്നെ അമ്മ സാഹിത്യമഞ്ജരി പുസ്തകം വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കും എൻ്റെ കുട്ടികൾക്കും വരെ വായിക്കാൻ വേണ്ടിയിട്ട് വള്ളത്തോളുടെ സാഹിത്യമഞ്ജരി വാങ്ങി അതൊക്കെ പിന്നെ വായിക്കാറുണ്ടായിരുന്നു. പിന്നെ ക്രമേണ ഞാൻ പുതിയ എഴുത്തുകാരികളിലേക്ക് എത്തിത്തുടങ്ങി.
എത്തി തുടങ്ങി.
ചുള്ളിക്കാടിന്റെ കവിതകൾ, മധുസൂദനൻ നായർ, സച്ചിദാനന്ദൻ മാഷിന്റെ കവിതകളൊക്കെയാണ് ശരിക്കും നമ്മളെ നന്നായിട്ട് സ്വാധീനിച്ചതെന്ന് പറയാം. ഇപ്പോ ഈ ഏറ്റവും പുതിയ എഴുത്തുകാരിലെ ഷിജാൻ വക്കം, അങ്ങനെ മാതൃഭൂമിയിലൊക്കെ വരുന്ന പല കവിതകളും വളരെ നല്ല കവിതകളാണ്. അതൊക്കെ വായിക്കാൻ ശ്രമിക്കാറുണ്ട്.
നമുക്ക് ബാക്ക്ഗ്രൗണ്ട്, അതായത് വീട്ടിൽ ആരെങ്കിലും ഇതിനകത്തേക്ക് വന്നിട്ടുണ്ടോ? അതായത് ചേച്ചിയുടെ കവിതകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് കൂടുതലും സ്ത്രീ സ്വാതന്ത്ര്യമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറെ കവിതകളും കുറെ ആർട്ടിക്കിൾസ് ഒക്കെ നമുക്ക് വായിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അപ്പൊ ബേസിക് ഇതിന്റെ കിട്ടിയത് എവിടെ നിന്നാണ് വീട്ടില്?
സാഹിത്യം കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമ്പരാഗതമായിട്ട് ഞങ്ങള് ഫാമിലി സാഹിത്യത്തിൻ്റെതുണ്ട്. എൻ്റെ അച്ഛൻ എഴുതുമായിരുന്നു, എൻ്റെ ഏട്ടൻ എഴുതുമായിരുന്നു, പിന്നെ എൻ്റെ കസിനാണ് എഴുത്തുകാരൻ പ്രശസ്തനായ മാടമ്പ് കുഞ്ഞുകുട്ടൻ. അപ്പൊ ഞങ്ങളുടെ ഫാമിലി എല്ലാവരും ഒരുവിധം എഴുതുന്ന ആൾക്കാരാണ്. അങ്ങനെ കിട്ടിയതാണ് എഴുത്ത്. സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എൻ്റെ മാത്രമായിട്ടുള്ളൊരു ചിന്താഗതിയാണ് സ്ത്രീ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
ഉം.
അത് പാരമ്പര്യമായിട്ട് കിട്ടിയതെന്ന് പറയാൻ പറ്റില്ല. സ്ത്രീ സ്വാതന്ത്ര്യം, സ്ത്രീകൾ ഇപ്പോഴും ഒരുപാട് പേര് ഇപ്പൊ നമുക്കിപ്പം അറിയാം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ അതിന് സൈന്യത്തിന്റെ മേധാവിയായിട്ടുള്ളത് സ്ത്രീകളാണ്.
സ്ത്രീകളാണ്, അതെ,
അതിന്റെ അങ്ങനെയൊക്കെ നടക്കുമ്പോഴും ഒരു വിഭാഗം സ്ത്രീകൾ ഇപ്പോഴും തടവറയിൽ കഴിയുന്ന പോലെ തന്നെയാണ്.
തീർച്ചയായിട്ടും.
അടുക്കളയിൽ ഒതുങ്ങി. ഒന്നാമത് എന്താ വെച്ചാൽ ഫൈനാൻഷ്യലി ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ത്രീ ആണെങ്കിൽ തന്നെ കുറെ സ്വാതന്ത്ര്യം പോയി.
അതെ അതെ.
അത് തിരിച്ചറിയുന്നില്ല പലപ്പോഴും സ്ത്രീകൾ. അപ്പം ഇതാണ് എന്റെ ലോകം എന്നുള്ളതാണ്.
വിശ്വസിക്കുന്നത്.
പലപ്പോഴും അമ്മയായിട്ടും അല്ലെങ്കിൽ സ്ത്രീ ഒരു എന്താ സ്ത്രീ രത്നം എന്ന് പറഞ്ഞിട്ടും അല്ലെങ്കിൽ കുലസ്ത്രീ എന്ന് പറഞ്ഞിട്ടും വാഴിക്കപ്പെടുമ്പോഴും അവളെ അവിടെ ഒതുക്കുകയാണ് എന്നുള്ളത് പലപ്പോഴും സ്ത്രീകൾ തന്നെ മനസ്സിലാക്കുന്നില്ല.
മനസ്സിലാക്കുന്നില്ല.
അപ്പൊ അതിനെതിരെ എന്തായാലും ശബ്ദമുയർത്തണം എന്നുള്ളൊരു തോന്നൽ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്.
തോന്നിയിട്ടുണ്ട്. ഇപ്പൊ
അങ്ങനെയാണ് കൂടുതൽ സ്ത്രീ സ്വാതന്ത്ര്യത്തെ കുറിച്ച് എഴുതുന്നത്.
ചേച്ചിയുടെ അമ്മേനെ കുറിച്ചിട്ടുള്ള കവിതകളൊക്കെ നമുക്ക് വായിക്കുമ്പോൾ ഇപ്പൊ നമുക്ക് തോന്നാറുണ്ട്, ആ അമ്മ സ്ട്രോങ് ആയതുകൊണ്ടാണോ ചേച്ചി ഈ ഒരു മേഖലയിലേക്ക് അല്ലെങ്കിൽ കുറച്ചും കൂടെ ഇങ്ങനെയൊക്കെ തിങ്ക് ചെയ്യാൻ പറ്റുന്ന എന്നുള്ളൊരു.
തീർച്ചയായിട്ടും അമ്മ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അമ്മയുടെ ജീവിതത്തിലെ സഹനശക്തിയും കാര്യങ്ങളും അമ്മ പറഞ്ഞു തന്ന ഒരുപാട് കാര്യങ്ങൾ. അമ്മ ഒരിക്കലും എല്ലാ പെൺകുട്ടികളോടും സാധാരണ പറഞ്ഞു കൊടുക്കുക, നീ കല്യാണം കഴിഞ്ഞ് പോകേണ്ടതാണ്, വേറെ സ്ഥലത്ത് പോയി പിന്നെ ജീവിതം പഠിക്കേണ്ടവളാണ്, അവിടെ ചെന്ന് പിന്നെ അവിടുത്തെ അടുക്കളയിൽ കഴിയേണ്ടവളാണ്.
അതെ അതെ.
അങ്ങനെ ജീവിതത്തില് ഒരു വിവാഹിതയായ ഒരു സ്ത്രീ എന്തൊക്കെ വേണം എന്നുള്ള ഒരു കാര്യങ്ങളും അമ്മ പറഞ്ഞു തന്നിട്ടില്ല. അമ്മ ജീവിതത്തിൽ ആകെ തന്നിട്ടുള്ള ഒരു ഡയറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം കാലിൽ നിൽക്കണം, വിദ്യാഭ്യാസം വേണം, സ്വന്തം കാലിൽ നിൽക്കണം, ഇത് മാത്രമാണ് അമ്മ പറഞ്ഞു തന്നുള്ള കാര്യം.
ഓക്കെ.
അത് വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഇപ്പത്തെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഡ്രഗ്സ് ആണെങ്കിലും അത് വയലൻസ് ആണെങ്കിലൊക്കെ വല്ലാതെ നമ്മുടെ ടീനേജേഴ്സിനൊക്കെ ഭയങ്കരമായിട്ട് ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു ടൈമാണ്. ഈ ഒരു ടൈമിൽ ഒരു സൈക്കോളജിസ്റ്റ് എന്ന രീതിയിലും ഒരു സാഹിത്യകാരി എന്ന രീതിയിലും നമ്മുടെ സമൂഹത്തിനോട് ചേച്ചിക്ക് പറയാനുള്ളത് എന്തൊക്കെ കാര്യങ്ങളാണ്?
എനിക്ക് തീർച്ചയായിട്ടും പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ലഹരിക്കെതിരെ നമ്മൾ പോരാടുക തന്നെ വേണം. കുട്ടികളോട് പറയാനുള്ളത് ആദ്യം മുതൽ തന്നെ അവനവന് ഇഷ്ടപ്പെട്ട വിനോദങ്ങൾ ലഹരിയായിട്ട് എടുക്കുക. ഇപ്പൊ വായനയാണെങ്കിൽ വായന, അപ്പൊ നമ്മൾ മറ്റു ലഹരികളിലേക്ക് പോവില്ല.
പോവില്ല.
ഇതാണ് മെയിനായിട്ട് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഫാമിലിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ മക്കളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. ഉപദേശങ്ങളല്ല വേണ്ടത്, അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച്.
അതെ അതെ.
എന്നാൽ നമ്മൾ നിയന്ത്രണം വെക്കേണ്ടടുത്ത് നിയന്ത്രണം വെച്ചു, അങ്ങനെ നമ്മൾ ഒരു നല്ല പാരന്റായിട്ട് നിൽക്കാൻ ശ്രമിക്കുക.
നല്ല പാരന്റിങ്ങിലൂടെയാണ് നമുക്ക്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനിയുള്ളത് ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. ചേച്ചിയുടെ കവിതകളിൽ ചേച്ചിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കവിതയുടെ ഒരു 2 വരി നമുക്കൊന്ന് പാടിത്തരാൻ പറ്റുമോ?
നോക്കാം.
ഞാൻ രണ്ടാമൂഴം വായിച്ചപ്പോൾ അതില് പാഞ്ചാലിയുടെ അവസ്ഥ കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നിയിട്ട് എഴുതിയൊരു കവിതയാണ് പ്രണയം മരിച്ചുപോയ ഒരുവൾ.
ഉം. ഉം.
സ്വപ്നങ്ങളും പ്രണയവും കൊണ്ട് അലങ്കരിക്കപ്പെട്ട ഹൃദയം മുറിഞ്ഞുപോയ ഒരുവൾ. അപൂർണമായ വാചകങ്ങളിൽ അക്ഷരങ്ങൾ വീണുടഞ്ഞു പോകുന്ന പോലെ അവ്യക്തമായ മൂടുപടത്തിൽ ആത്മാവിനോട് ചേർത്ത് വെച്ച രൂപം അവൾ മനസ്സിലൊളിപ്പിച്ചു. പങ്കുവെക്കേണ്ടി വന്ന പ്രണയത്തിൽ ജീവിതാനുഭവങ്ങളുടെ ആദ്യ പാഠം കുറിച്ചിട്ടു. ആത്മാഹുതി ചെയ്യാനും ഒളിക്കപ്പെടാനുമാവാതെ തീയാളുന്ന പ്രണയത്തെ പ്രണയിച്ചവൾ. കാമാസക്തികളിൽ മുനയൊടിഞ്ഞ അമ്പുകണക്കെ വീണുകിടന്നപ്പോഴും നിർവികാരതകളിൽ തട്ടിത്തടയാതെ മുന്നോട്ടു പോയവൾ. ധർമ്മയുദ്ധങ്ങളിൽ ഗാംഭീര്യം കൊട്ടിഘോഷിക്കുമ്പോഴും 5 പുരുഷന്മാരുടെ കിടപ്പറകളിൽ വീതിക്കപ്പെടുന്ന ഒരു സ്ത്രീയുടെ മരിച്ചു പോകുന്ന പ്രണയം തിരസ്കരിക്കപ്പെട്ടതെന്തേ? പകുത്തു കിട്ടിയ കാമാഗ്നിക്കപ്പുറം ഒരുവന്റെ, ഒരേയൊരാളുടെ മാത്രം പ്രണയത്തിനായി കൊതിച്ചവൾ. ഒരുവന്റെ പ്രണയിനി മാത്രമെങ്കിൽ വസ്ത്രാക്ഷേപത്തിൽ അവളിലെ സ്ത്രീത്വം അവൻ രക്ഷിച്ചേനെ. 5 പുരുഷന്മാരോടും അപ്പോൾ തോന്നിയ വികാരത്തെ മറച്ചു പിടിച്ച് അഭിനയിച്ചവൾ. ധർമ്മങ്ങളിൽ പാപത്തിന്റെ കറ പുരളുമ്പോഴും ഇതിഹാസങ്ങൾ പലതിനും മറതീർക്കുന്നു. എന്നിട്ടും ശക്തമായി നിലകൊണ്ടവൾ. ആർക്കു വേണ്ടി? പാഞ്ചാലിയെ കുറിച്ച് എഴുതിയ
ഉം. ചേച്ചിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കവിതയാണോ ഇതിലാ ചേച്ചിയുടെ?
ഇത് എനിക്ക് ഇഷ്ടപ്പെട്ട കവിതയാണ്. പിന്നെ വിശപ്പിനെ കുറിച്ചുള്ള കവിതയാണ്, ചെറിയൊരു കവിതയാണ്.
ഉം.
പതിവില്ലാതെ വടക്കോട്ടുള്ള ജനൽപ്പാളി ഒന്ന് തുറന്നു. മീൻവണ്ടിക്കാരന്റെ ഹോണടി കാത്തു നിൽക്കുന്ന പൂച്ചകൾ. 1000 മീനുകളെ വിഴുങ്ങാനുള്ള വിശപ്പിന്റെ മ്യാങ്കോ ശബ്ദങ്ങൾ. വെളുത്ത പൂച്ചകൾ, കറുത്ത പൂച്ചകൾ, വരയുള്ള പൂച്ചകൾ. എല്ലാത്തിനും ഒരേ വിശപ്പ്, ഒരേ ലക്ഷ്യം. യുദ്ധഭൂമിയിൽ ഭക്ഷണപ്പൊതികൾക്കായി കാത്തു നിൽക്കുന്നവരെ പോലെ. നിറവും മണവും ജാതിയും മതവും രാഷ്ട്രീയവും ഇല്ലാത്ത വിശപ്പ്. വിശപ്പറിയാത്ത നേരത്തായിരിക്കാം ഇവിടെ മതമുണ്ടായത്, ജാതി ഉണ്ടായത്, ഒടുവിൽ ദൈവങ്ങളും അവതാരമെടുത്തത്. ഇന്നത്തെ ഒരു കാലഘട്ടത്തിനനുസരിച്ച്.
കാലഘട്ടത്തില് ചേച്ചിയുടെ സബ്ജക്റ്റുകൾക്കൊക്കെ വളരെ ഫീലുള്ള ഒരു ഇതാണ്, വരികളുമാണ്. ഞാൻ ചോദിക്കുന്നത്, ഈ സബ്ജക്റ്റ് എങ്ങനെയാണ് ചൂസ് ചെയ്യുന്നത്? ഇപ്പൊ നമ്മുടെ ഇപ്പത്തെ ഒരു അവസ്ഥ നോക്കിയിട്ടാണോ അല്ലെങ്കിൽ?
അതെ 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 അത് ചിലത് എന്ന് പറഞ്ഞാൽ ചിലത് നമ്മുടെ മനസ്സിൽ നിന്ന് വരുന്നതുണ്ടാവാം, ചിലതൊക്കെ സൊസൈറ്റി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്.
ഉം, ഉം.
ചിലപ്പോൾ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളോടും നമുക്ക് തീക്ഷ്ണമായിട്ടുള്ളൊരു ഇത് തോന്നും.
തോന്നും
അങ്ങനെയാണ് പലപ്പോഴും പല കവിതകളും എഴുതുന്നത്.
എഴുതുന്നത്. നമുക്ക് നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്യുവാണോ, അതല്ലെങ്കിൽ അത് ഒരു സിറ്റുവേഷൻ വരുമ്പോ എഴുതുന്നതാണ്?
അല്ലല്ല, സിറ്റുവേഷൻ വരുമ്പോൾ എഴുതുന്നതാണ്. നമുക്ക് പ്ലാൻ ചെയ്തിട്ട് എഴുതാൻ കഴിയില്ല. കവിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇപ്പൊ എഴുതാൻ തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പോൾ രാവിലെ ആയിരിക്കും.
ഉം.
ഞാൻ അധികം രാവിലെയാണ് കവിതകൾ എഴുതുന്നത്.
എഴുതുന്നത്
അപ്പൊ ആ സമയത്ത് നമ്മൾ ഏറ്റവും ഫ്രഷ് മൈൻഡിൽ ആയിരിക്കുന്ന സമയത്താണ്.
ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. ഉം.
പിന്നെ വീട്ടിലെ പണി തിരക്ക്, അങ്ങനെ ജോലിക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്രയൊരു പെർഫെക്ഷൻ കിട്ടില്ല എഴുതുന്നതിന്.
ഉം.
അധികം രാവിലെ എഴുതാം.
ഈ തിരക്കുകളുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ചേച്ചി ഒരു സൈക്കോളജിസ്റ്റ് ആണ്, അതേപോലെ തന്നെ ഒരു കവിയത്രിയാണ്. കവിത എങ്ങനെയാണ് ഇത് തമ്മിലുള്ള ആ ഒരു കണക്ഷൻ വരുന്നത്?
കണക്ഷൻ അത് രണ്ടും വളരെയധികം ബന്ധമുണ്ട്. എനിക്ക് രണ്ടും കൂടി മാനേജ് ചെയ്ത് പോവാൻ സാധിക്കുന്നുണ്ട്. ഏറ്റവും ആദ്യം പറയട്ടെ, ഞാൻ ഇപ്പോഴാണ് എൻ്റെ പാഷൻ അനുസരിച്ചുള്ളൊരു ജോലിക്ക് എത്തിയത്.
ജോലി ചെയ്യും.
ഇതുവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജീവിതത്തിലൊരു ഓട്ടമാണല്ലോ ഒരു കാലഘട്ടത്തില്.
അതെ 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 അതെ.
അപ്പോൾ ഉള്ള ജോലി എന്താ വെച്ചാൽ അതിനെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുക എന്ന് പറയില്ലേ, അങ്ങനെ പോയി.
ആ അതെ.
ഇപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഇഷ്ടപ്പെട്ട സബ്ജക്ട് പോസ്റ്റ് ഗ്രാജുവേഷൻ എടുത്തു, അങ്ങനെ സൈക്കോളജിസ്റ്റായി.
ഉം.
അത് രണ്ടും ഹ്യൂമൻ മൈൻഡായിട്ട് റിലേറ്റഡ് ആണ്. എഴുത്താണെങ്കിലും അതെ, രണ്ടും അത് കണക്റ്റഡ് ആയതുകൊണ്ട് എനിക്ക് രണ്ടും കൂടി വളരെ സന്തോഷത്തോടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
അതെ അതെ. കൊണ്ടുവരട്ടെ.
രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വാധീനിക്കാറുണ്ട്.
അതെ. നമുക്ക് ഇത് ഒരുമിച്ച് ഇങ്ങനെ കൊണ്ടുപോകണമെങ്കിൽ ഇപ്പൊ തന്നെ നമ്മുടെ കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് വലിയൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ചേച്ചിയുടെ കുടുംബത്തെ കുറിച്ച്, ഫാമിലി എന്താണ്, എങ്ങനെയാണ്?
ഫാമിലി, ഹസ്ബൻഡ് പിന്നെ തിരുമാന്താകുന്ന് ക്ഷേത്രത്തിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓക്കെ.
രണ്ട് മക്കളാണ്. മോൻ സിനിമാറ്റോഗ്രാഫറാണ്, മോള് +2 പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. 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 ഉം.
അവരുടെ സപ്പോർട്ടും വിമർശനങ്ങളും എല്ലാമാണ് എന്നെ ഇങ്ങനെ ആക്കിയിട്ടുള്ളത്.
ആക്കിയത് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും എവിടേക്ക് പോവുകയാണെങ്കിലും എനിക്ക് എന്ത് മീറ്റിംഗ്സ് ഉണ്ടാണെങ്കിലും അതിനൊക്കെ കൊണ്ടുപോവുക, അല്ലെങ്കിൽ Award ഫംഗ്ഷൻ ഇപ്പൊ ഡൽഹിയിൽ, തിരുവനന്തപുരത്ത് എവിടെയാണെങ്കിലും ഫാമിലി കൂടെ ഉണ്ട് എന്ത് കാര്യങ്ങൾക്കാണെങ്കിലും.
ഉം. ഉം.
അതുപോലെ തന്നെ എനിക്ക് പലപ്പോഴും വൈകുന്നേരങ്ങളിലൊക്കെ 8 മണിക്കും 10 മണിക്കും ഒക്കെ മീറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
വരും.
ആ സമയത്തൊക്കെ വീട്ടിലെല്ലാ കാര്യങ്ങളിലും എല്ലാവരും കൂടി സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് ഇത് മുന്നോട്ട്.
നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത്.
ഞങ്ങളുടെ ഒരു ജെൻഡർ എന്താണ് സെൻസിറ്റീവ് എന്ന് പറയില്ലേ, നമ്മള് എല്ലാവരും എല്ലാ കാര്യങ്ങളും വീട്ടിൽ ചെയ്യും.
ആ ആ, ശരി.
അപ്പൊ അതുകൊണ്ട് അതിന് വീട്ടിലെ ജോലി എനിക്ക് മാത്രം എന്നുള്ളൊരു ഇതില്ല.
ഇല്ല, എല്ലാവരും സഹകരണം.
മക്കളായാലും ഹസ്ബൻഡായാലും എല്ലാവരും സഹകരിക്കും. അതുകൊണ്ട് മാത്രമാണ് അങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നത്.
ഉം. ഈ ചേച്ചിയുടെ ഒരു അതായത് ആത്മകഥ എഴുതണം എന്നുള്ള ഒരു ഇത് ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
എന്നാണ് നമുക്ക് വായിക്കാൻ പറ്റുക?
അതിന്റെ പിന്നെ അത് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോ.
എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അത് ആവാൻ സമയമെടുക്കും എന്തായാലും.
ഉം.
അത് പിന്നെ അത് കഴിഞ്ഞ് പ്രിന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വരണ്ടേ.
അതെ
അപ്പോൾ മിക്കവാറും അടുത്ത വർഷത്തേക്ക് നോക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആണ് വിചാരിക്കുന്നത്.
എത്രത്തോളം ലേറ്റ് ആവും എന്നുള്ളത് പറയാൻ പറ്റില്ല.
ഞങ്ങളും വളരെയധികം വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോ ചേച്ചിക്ക് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും. ഇനിയും ഒരുപാട് കവിതകളും കഥകളും ബാക്കി എല്ലാ മേഖലകളിലേക്കും സാഹിത്യത്തിന്റെ ചേച്ചിക്ക് എത്താൻ പറ്റട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. എന്തായാലും ഞങ്ങളുടെ ഇത്രയും ഒരു സമയം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്.
Thank you.